നമസ്കാരം. പതിരും കതിരും. ഉദയനാണ് താരത്തിലെ സരോജ് കുമാറിനെ പോലെ Konni M L A Jenish Kumar ചോദിക്കുന്നു, ഞാൻ പോലീസിനെയും കൂട്ടിച്ചെന്ന് ഫോറസ്റ്റുകാരെ വിറപ്പിച്ച് തെറി വിളിച്ച് മേശമേലടിച്ച് കത്തിക്കുമെന്ന് പറഞ്ഞ് പ്രതിയെ ഇറക്കിക്കൊണ്ടുവരുന്നതല്ലേ ശരിക്കും ഹീറോയിസം? അതെ, ശരിക്കും ഹീറോസ് ഇങ്ങനെ തന്നെ വേണം. ആ ഫോറസ്റ്റ് ഓഫീസറെ ഭിത്തിയോട് ചേർത്ത് നിർത്തി വലതുകാലെടുത്ത് നെഞ്ചിൽ വെച്ച് എൻ്റെ നാട്ടുകാരെ തൊടുമോടാ എന്ന് സ്റ്റീഫൻ നെടുമ്പള്ളിയെ പോലെ ചോദിച്ചിരുന്നെങ്കിൽ എത്ര നന്നാകുമായിരുന്നു. ഇവിടെ സ്ലോ മോഷൻ്റെ കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തെറി അത് തീർത്തു. യുവ വിപ്ലവകാരി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ നിർത്തിമുള്ളിച്ച രംഗം കണ്ട് കൈയടിക്കാത്ത കമ്മികളില്ല. ഇങ്ങനെ ആകണമെടാ ഒരു എം എൽ എ, അതാണ് അവർ പറയുന്നത്. ഇതിനിടയിൽ എം എൽ എ പറഞ്ഞ ഒരു ഭീഷണി കേട്ടാണ് ശരിക്കും ഞെട്ടിപ്പോയത്. ഇവിടെ വീണ്ടും നക്സൽ വരും, വീണ്ടും നക്സലുകൾ വരാതെ ഈ വ്യവസ്ഥിതി മാറില്ല എന്ന് ഒരു സി പി എമ്മിൻ്റെ എം എൽ എ പറയണമെങ്കിൽ എത്രമാത്രം അരാജകത്വം നിറഞ്ഞൊരു സമൂഹമായിരിക്കും നമ്മുടേത്. ഏത് മരവാഴയാടോ ഇവിടുത്തെ ഏഭ്യന്തരം ഭരിക്കുന്നത്? ജനാധിപത്യം വന്നിട്ടും സി പി എം ഭരിച്ചിട്ടും സാധാരണക്കാരായ ജനങ്ങൾക്ക് രക്ഷയില്ലെന്നും ഇവിടെ നക്സലുകൾ വരുമെന്നും പറയുന്ന എം എൽ എ ശരിക്കും ഹീറോ തന്നെയാണ്. പുളിച്ചു നാറിയ ആഭ്യന്തര വകുപ്പാണ് ഇവിടെ ഉള്ളതെന്നും കഴകത്തില്ലാത്ത ഏതോ ഓട്ടച്ചങ്കനാണ് ഇവിടം ഭരിക്കുന്നത് എന്നും ഓർമ്മിപ്പിച്ച സഖാവ് K. U. Jenish Kumar ശരിക്കും ഹീറോ തന്നെയാണ്. ഷോക്കേറ്റ് ചത്തെങ്കിൽ അത് ആനയുടെ വിധിയാണ്. ആനയുടെ ചവിട്ടേറ്റ് മരിച്ച മനുഷ്യരുടെ വിധിയും അതുതന്നെയാണ്. കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ട് kerala ത്തിലുണ്ടായ അപാരമായ മാറ്റത്തെപ്പറ്റി വാതോരാതെ പറയുന്ന ഒരു ആരോഗ്യമന്ത്രിയുടെ ജില്ലയിൽ ഇത്ര കാലമായിട്ടും മലയോരത്തെ ജനങ്ങളുടെ ദുരിതം തീർക്കാൻ സർക്കാരിന് വല്ലതും ചെയ്യാൻ കഴിഞ്ഞോ? kerala ത്തിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെയും എക്സൈസുകാരുടെയും ഒക്കെ വിധി ഭയാനകം തന്നെ. വേടൻ്റെ പുലിപ്പല്ല് പിടിച്ചാൽ ഫോറസ്റ്റുകാർക്ക് ഇരിക്കപ്പുറതിയില്ല. എം എൽ എയുടെ മകനെ കഞ്ചാവ് കേസിൽ പിടിച്ചാൽ എക്സൈസുകാർക്കും രക്ഷയില്ല. ആന ചരിഞ്ഞതിനൊരാളെ പിടിച്ചാൽ അവിടെയും രക്ഷയില്ല. എം എൽ എ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ തന്തയ്ക്ക് വിളിച്ചതും കത്തിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതും ശരിയാണോ? ശരിക്കും ശരിയാണ് സാർ. ഇതാണ് പൊതുജനാഭിപ്രായം. എം എൽ എ ചെയ്തത് നൂറ് ശതമാനം ശരിയാണെന്നും നാട്ടിലിറങ്ങുന്ന മൃഗങ്ങൾ നാട്ടുമൃഗങ്ങളാണെന്നും കാട്ടുമൃഗങ്ങൾ വസിക്കേണ്ടത് കാട്ടിലാണെന്നുമുള്ള ശരിയായ നിരീക്ഷണം നടത്തിയിരിക്കുന്നു ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം. ഈ pinarayivijayan അധികാരത്തിൽ വന്ന ശേഷം കേന്ദ്ര ഫണ്ടിൻ്റെ ബലത്തിൽ എത്രയെത്ര നക്സലുകളെയാണ് വെടിവെച്ച് കൊന്നത്. ഇപ്പോഴിതാ യുവ എം എൽ എമാർ പോലും പറയുന്നു, ഇത്ര അരാജകത്വമാണ് നാട്ടിലെങ്കിൽ വീണ്ടും നക്സൽ വരുമെന്ന്.
ഫോറസ്റ്റ് മുഴുവൻ കാടാണ് എന്ന് മാത്രമറിയാവുന്ന കഴകത്തില്ലാത്ത ഒരു വനം മന്ത്രിയാണ് നമുക്കുള്ളത്. ഫോണിലൂടെ പരിചയപ്പെട്ട പൂച്ചക്കുട്ടിയെ അല്ലാതെ ഒരു കാട്ടുതാറാവിനെയോ കുളക്കോഴിയെയോ അങ്ങേര് ഇതുവരെ കണ്ടിട്ടില്ല. പ്രായക്കൂടുതലുള്ളവർക്ക് ഭരിക്കാൻ പറ്റിയ വകുപ്പാണ് വനവും വിദ്യുച്ഛക്തിയും. രണ്ടും തൊട്ടറിയുകയോ കണ്ടറിയുകയോ ചെയ്യേണ്ടതല്ല. കാട്ടിൽ വന്യമൃഗങ്ങളുണ്ടെന്ന് സാധാരണ അറിവ് മാത്രം മതി വനം മന്ത്രിക്ക്. സ്വിച്ചിട്ടാൽ ലൈറ്റ് കത്തും, ലൈറ്റിട്ടാൽ സ്വിച്ച് കത്തില്ല എന്ന വിവരം കെട്ട അറിവ് മാത്രം മതി വൈദ്യുതി മന്ത്രിയാകാൻ. എന്തായാലും Jenish Kumar M L A തകർത്തങ്ങ് വാരി. വല്ല കൂരാനെയോ മരപ്പെട്ടിയെയോ ആരെങ്കിലും കറി വെച്ചാലുടൻ അടുക്കളയിൽ കയറി അവൻ്റെ പാത്രം പൊക്കി നോക്കുന്നവരാണ് ഇവിടുത്തെ ഫോറസ്റ്റുകാർ. അവരുടെ ആപ്പീസിൽ കയറി വിറപ്പിച്ച എം എൽ എ ആണ് ശരിക്കും താരം. ആന ചാവാതെ നോക്കേണ്ടത് അവരുടെ ജോലിയായിരുന്നു. പന്നികളെ കറിവെക്കാൻ ജനങ്ങളെ അനുവദിക്കണമെന്ന കൃഷിമന്ത്രിയുടെ അഭിപ്രായവും ഏതെങ്കിലും പന്നി ചത്താൽ പിന്നാലെ ഫോറസ്റ്റുകാർ പോകേണ്ട എന്ന മുഖ്യൻ്റെ തീരുമാനവും ഒന്നും ഈ ഫോറസ്റ്റുകാർ ചെവിക്കൊള്ളാറില്ല. അവർക്ക് മുമ്പിൽ പ്രതികളെ ഉള്ളൂ, വാദി അവർ തന്നെയാണ്. ജനീഷ് കുമാറിൻ്റെ പ്രകടനത്തിൽ കമ്മികൾ രോമാഞ്ചം കൊള്ളുമ്പോൾ മുൻമന്ത്രിയായ ജി സുധാകരൻ പറഞ്ഞത് Konni M L A Jenish Kumar പ്രമാണി ചമയുന്നു എന്നാണ്. സി പി എം തീവ്രവാദത്തിനെതിരാണെന്നും എം എൽ എ പഠിച്ചത് കമ്മ്യൂണിസ്റ്റ് പുസ്തകമല്ല വേറെ പുസ്തകമാണെന്നുമാണ് ജി സുധാകരൻ പറയുന്നത്. നിങ്ങൾ വായിച്ച പുസ്തകത്തിലെ കേരളമല്ല സാർ ഇത്. നിങ്ങൾ കണ്ട കമ്മ്യൂണിസമല്ല ഇന്നത്തെ കമ്മ്യൂണിസം. ശരിയായ പുസ്തകം വായിച്ചു പഠിച്ചതുകൊണ്ടാണ് ഇപ്പോൾ മൂലയ്ക്കിരുന്ന് ചൊറി കുത്തേണ്ടി വരുന്നതും പണ്ട് തപാൽ വോട്ട് പൊട്ടിച്ച് തിരുത്തിയ ധീരകൃത്യം ഇപ്പോൾ വിളിച്ചു പറയേണ്ടി വരുന്നതും. ഒരു കീറക്കടലാസിൽ കവിത എഴുതുന്നത് പോലെയുള്ള അഭ്യാസമല്ല ഇന്നത്തെ C P M M L എമാരുടെ ജോലി. ഒരു എം എൽ എ കയറി മേഞ്ഞ പാടത്തെ ഫോറസ്റ്റ് സ്റ്റേഷനെ വനം വകുപ്പ് തന്നെ തീയിടണം. യൂണിഫോമും തൊപ്പിയും ഊരി അതിലിട്ട് സ്ഥലം വിടുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. അതിൻ്റെ ചാരം വാരി ഒരു കുടത്തിലാക്കി കേരളത്തിലെ ആഭ്യന്തര മന്ത്രിക്ക് അയച്ചു കൊടുക്കണം. വീണ്ടും നക്സൽ വരുന്നതും സ്വപ്നം കണ്ട് ജനീഷ് കുമാറിനൊപ്പം നമുക്കും കാത്തിരിക്കാം. നന്ദി.